നമസ്കാരം. മനുഷ്യർ കൃഷി ചെയ്ത് ജീവിക്കാൻ തുടങ്ങിയ സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ പൂർവികർ കൃഷി തുടങ്ങിയിട്ട് ഒരു പതിനായിരം വർഷങ്ങളേ ആകുന്നുള്ളൂ. അതിനു മുമ്പ് ഏകദേശം ഒരു രണ്ട് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം വർഷങ്ങളോളം നമ്മുടെ പൂർവികർ വനത്തിലൂടെ ഭക്ഷണം തേടി അലയുകയായിരുന്നു. അവർ മൃഗങ്ങളെ വേട്ടയാടിയും കായ്കനികൾ ശേഖരിച്ചുമാണ് കഴിഞ്ഞു പോന്നത്. അത്തിമരങ്ങൾ എവിടെ വളരണമെന്നോ ആട്ടിൻകൂട്ടങ്ങൾ എവിടെ പോയി പുൽ മേയണമെന്നോ എന്നൊന്നും അവരല്ലായിരുന്നു തീരുമാനമെടുത്തിരുന്നത്. പക്ഷേ കൃഷി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതിനെല്ലാം മാറ്റമുണ്ടായി. മനുഷ്യൻ സൂര്യൻ ഉദിക്കുന്നത് മുതൽ അസ്തമിക്കുന്നത് വരെ വയലിൽ പണിയെടുത്തു. അവിടെ ചെടികൾ നനച്ചും കളകൾ പറിച്ചും ആട്ടിൻകൂട്ടങ്ങളെ പുൽമേടുകളിൽ മേയിച്ചുമൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വന്നു. അന്ന് അവർ കരുതിയിരുന്നത് ഇതുപോലെ കഷ്ടപ്പെട്ട് പണിയെടുത്തു കഴിഞ്ഞാൽ സന്തോഷവും സമാധാനവുമായിട്ട് ജീവിക്കാമെന്നായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള ഫലങ്ങളും മാംസവും ധാന്യങ്ങളും എല്ലാം ലഭിക്കുമെന്നായിരുന്നു അവർ കരുതിയത്. നമ്മുടെ പൂർവികർ വനത്തിലൂടെ ഭക്ഷണം തേടി അലഞ്ഞും വേട്ടയാടിയും ശേഖരിച്ചും കഴിഞ്ഞിരുന്ന അവരെ കഴിഞ്ഞും സംതൃപ്തി കുറഞ്ഞൊരു ജീവിതമായിരുന്നു കൃഷി ചെയ്തവർ അനുഭവിച്ചു പോന്നത്. അതിനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഭക്ഷണം തേടി അലഞ്ഞവർ വനത്തിലൂടെ കൂടുതൽ ആവേശവും കൂടുതൽ സംതൃപ്തിയുമുള്ളൊരു ജീവിതം കഴിയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമുള്ള സ്ഥലത്തോട്ട് അവർക്ക് യാത്ര ചെയ്യാമായിരുന്നു. അവർ ഒരു തരത്തിലുള്ള ഭക്ഷണം മാത്രമല്ല കഴിച്ചത്. കൃഷി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഗോതമ്പോ റാഗിയോ അരിയോ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണം മാത്രം മനുഷ്യർ കഴിക്കേണ്ടി വന്നു. പക്ഷേ വനത്തിലൂടെ കഴിഞ്ഞിരുന്ന കാലത്ത് അവർക്ക് ഒരു ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ മറ്റൊരു ഭക്ഷണം ശേഖരിച്ചായിരുന്നു അവർ കഴിഞ്ഞത്. അപ്പോൾ അവരുടെ ഒരുപാട് ഭക്ഷണങ്ങൾ പലതരത്തിലുള്ള പോഷകങ്ങളും പലതരത്തിലുള്ള രുചികളുമുള്ള ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃഷി ചെയ്തപ്പോൾ നമ്മൾ ഒരു തരത്തിലുള്ള ഫലങ്ങളെ മാത്രം ആശ്രയിക്കേണ്ടി വന്നു. അപ്പോൾ ആ സമയത്തൊരു വെള്ളപ്പൊക്കം വന്നാലോ ഒരു ഈ ചെടികൾ വിള നൽകാതെ വന്നാലോ മനുഷ്യർ പട്ടിണി അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ വേട്ടക്കാർക്കും ശേഖരണക്കാർക്കും അങ്ങ അതായിരുന്നില്ല അവസ്ഥ. അവിടെ ഒരു ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് യാത്ര ചെയ്തു പോകും. കൃഷിക്കാർക്ക് അങ്ങനെ എളുപ്പത്തിൽ പോകാൻ പറ്റില്ലായിരുന്നു. കാരണം അവരുടെ വയലും അവരുടെ കുടിലും അവരുടെ സ്വത്തുക്കളും എല്ലാം ആ ഒരു ചുറ്റുപാടിനെ ആശ്രയിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അവർക്ക് മറ്റൊരു സ്ഥലത്തോട്ട് പോകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ പൂർവികർ വനത്തിൽ താമസിക്കുമ്പോൾ സ്ഥിരമായി സ്ഥലം മാറിക്കൊണ്ടിരുന്നു. അപ്പോൾ വളരെ പതുക്കെ നീങ്ങുന്നതും അതായത് വളരെ ശ്രദ്ധ വേണ്ടതുമായ ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു അതിനെ നോക്കാനായിട്ട്. അപ്പോൾ ഒരു കുട്ടിയും അടുത്ത കുട്ടിയും തമ്മിൽ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്. കുട്ടികളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു.
ഇവരെ കെ കൂടുതൽ കെയർ ചെയ്യേണ്ടതുണ്ട്. ഒരു കുട്ടിയും മറ്റൊരു കുട്ടിയും തമ്മിൽ ഏകദേശം നാല് വർഷത്തിൻ്റെയൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് കൂടുതൽ കാലം അമ്മമാർ മുലപ്പാൽ നൽകി. കാരണം മുല നൽകുന്ന സമയങ്ങളിൽ ഗർഭധാരണത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ വളരെ ചെറിയൊരു ജനസംഖ്യേനെ മാത്രം തീറ്റി പോഷിപ്പിച്ചാൽ മതിയായിരുന്നു ആ കാലത്ത്. പക്ഷേ കൃഷി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സാഹചര്യം മാറി. കാരണം മനുഷ്യർ ഒരു സ്ഥലത്ത് തന്നെ താമസമാക്കാൻ തുടങ്ങി. അവർക്ക് യാത്രകൾ അധികം ചെയ്യേണ്ടി വരുന്നില്ല. അതുകൊണ്ട് അമ്മമാർ ഓരോ വർഷം ഇടവിട്ട് ഓരോ കുട്ടികൾക്ക് ജന്മം നൽകി. അങ്ങനെ നമ്മുടെ ജനസംഖ്യ വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചു കൃഷി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് തന്നെ മനുഷ്യർ കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യേണ്ടി വന്നു. കാരണം അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന ധാന്യങ്ങൾ ഈ ആളുകൾക്കെല്ലാം കൊടുക്കാൻ പാകത്തിന് തികയാതെ വന്നു. അപ്പോൾ മനുഷ്യൻ്റെ കഷ്ടപ്പാട് കൂടുകയാണ് ചെയ്തത്. ശരിക്കും കൃഷി എന്നുള്ളത് മനുഷ്യനെ ഒരു ലൂപ്പിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പെടുത്തുകയായിരുന്നു. കാരണം കൃഷി ചെയ്യുമ്പോൾ മനുഷ്യന് കൂടുതൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യം വന്നു. അതുപോലെ തന്നെ അവർക്ക് സ്വന്തമായി സ്വത്തുക്കളുണ്ടായി. സ്വത്തുക്കളുണ്ടായപ്പോൾ അത് സംരക്ഷിക്കാൻ വേണ്ടി മതിലുകൾ കെട്ടേണ്ടി വന്നു. അതിനുവേണ്ടി കളപ്പുരകൾ നിർമ്മിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ അതിനുവേണ്ടി കാവൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതം കുറേയും കൂടി കഷ്ടപ്പാട് നിറഞ്ഞതായി അതിനുശേഷം. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് തന്നെ മനുഷ്യർ താമസിക്കാൻ നിർബന്ധിതനായി. അപ്പോൾ ആ സ്ഥലം കൂടുതൽ മലിനപ്പെടാനും അസുഖങ്ങൾ വരാനും മനുഷ്യനിടയായി. ശരിക്കും കൃഷി മനുഷ്യനെ ഒരുപാട് കഷ്ടപ്പാടുകളിലോട്ട് തള്ളിവിടുകയാണ് ചെയ്തത്. ഈ കാര്യം നമുക്ക് നമ്മുടെ കാലത്തെ ഒരു എക്സാമ്പിൾ വെച്ച് നോക്കിയാൽ കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാകും. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കത്തുകൾ എഴുതിയിരുന്നത് എങ്ങനെയാണ് എന്ന് ഓർമ്മയുണ്ടോ? നമ്മളൊരു കടലാസ് തപ്പിയെടുക്കും, അതിൻ്റെ അകത്ത് വളരെ ആലോചിച്ച് അത്യാവശ്യമുള്ളത് മാത്രം എഴുതും. എന്നിട്ട് ആ കത്ത് ഒരു കവറിലിട്ട് സ്റ്റാമ്പ് ഒട്ടിച്ച് നമ്മൾ ഒരു പോസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. അത് എത്തേണ്ടടുത്ത് എത്താൻ ആഴ്ചകളോ ചിലപ്പോൾ മാസങ്ങളോ എടുക്കും. അത് കഴിഞ്ഞ് അതിൽ നിന്നൊരു മറുപടി ലഭിക്കാനും അതേ കാലയളവ് തന്നെ താമസം എടുക്കാറുണ്ട്. അപ്പോൾ വളരെ അത്യാവശ്യമുള്ള സമയങ്ങളിൽ മാത്രമാണ് മനുഷ്യൻ കത്തുകൾ എഴുതുകയും മറ്റുള്ളവരോട് ഇടപഴകുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നത്. ഈ ഒരു പ്രശ്നം, ഈ ഒരു സമയദൈർഘ്യം കുറയ്ക്കാനായിട്ട് നമ്മൾ പുതിയ ടെക്നോളജികൾ കണ്ടുപിടിച്ചു. ഉദാഹരണത്തിന് ഇമെയിൽ എടുക്കാം. ഇന്നത്തെ കാലത്ത് നമുക്കൊരു കത്തെഴുതാനായിട്ട് ഒട്ടും പ്രയാസമില്ല. നമ്മുടെ ഫോണോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ തുറന്നിട്ടൊരു ഇമെയിൽ എടുത്ത് ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ ആ കത്ത് എത്തേണ്ട ആളുടെ കയ്യിലെത്തും. അയാളുടെ മറുപടിയും ഉടനെ തന്നെ ലഭിക്കും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു പ്രോസസ്സിൻ്റെ സമയം കുറച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ മറ്റൊരു തരത്തിലൊന്ന് ആലോചിച്ച് നോക്കേ, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
നമുക്ക് നമ്മുടെ ഇൻബോക്സുകൾ എടുത്ത് നോക്കാം. നമ്മുടെ ജിമെയിലിൻ്റെയോ മറ്റ് ഇൻബോക്സുകളോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് ലെറ്റേഴ്സ്, ആയിരക്കണക്കിന് മെയിലുകൾ നമ്മൾ വായിക്കാതെ കിടക്കുന്നുണ്ടാവും. അതിൻ്റെ അകത്തുനിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഏതാണ്, നമുക്ക് ആവശ്യമുള്ളത് ഏതാണ്, അല്ലാത്തത് ഏതാണ് എന്ന് നമ്മൾ തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഈ മെയിലുകൾ തിരഞ്ഞ് മറുപടികൾ അയക്കുന്ന ഒരാളെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അയാൾക്ക് കൂടുതൽ ഊർജം ചെലവഴിക്കേണ്ടി വരുന്നു, കൂടുതൽ സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നു. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് പ്രധാനപ്പെട്ടത് ഏതാണ്, ആവശ്യമുള്ളത് ഏതാണ്, നമ്മൾ മറുപടി പറയേണ്ടത് ഏതാണ് എന്നൊക്കെ തപ്പിയെടുത്ത് അതിന് മറുപടി അയക്കുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ച് പ്രയാസമുള്ളൊരു പ്രോസസ്സായി മാറി. പണ്ട് ഒന്നോ രണ്ടോ കത്തുകൾക്ക് മറുപടി എഴുതിയിരുന്ന ഒരാൾ ഇന്ന് ഒന്നെങ്കിൽ ആ കത്തുകളൊന്നും തിരിഞ്ഞു നോക്കാതെ അവിടെ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ടാവും. ആ ഒരു കാര്യം നമുക്ക് ഉപയോഗിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ അത്രയും സ്പാമും അല്ലാത്തതുമായ മെയിലുകൾ കൊണ്ട് നമ്മുടെ ഇൻബോക്സുകൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ സ്വസ്ഥത ശരിക്കും പോവുകയാണ് ചെയ്തത്. പണ്ടുണ്ടായിരുന്ന സമാധാനം നമുക്കിപ്പോഴില്ല. അതുപോലെ തന്നെയായിരുന്നു കൃഷിയും. കൃഷി ചെയ്തു കഴിഞ്ഞപ്പോൾ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായി. പക്ഷേ സന്തോഷവും സമാധാനവും ഒന്നും മനുഷ്യന് ലഭിച്ചില്ല. കൃഷി മറ്റൊരു തരത്തിൽ മനുഷ്യനെ സഹായിച്ചു. കാരണം ജനസംഖ്യ കൂടി, അതുകൊണ്ട് തന്നെ ഡി എൻ എക്ക് ഒരുപാട് കോപ്പികൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഒരു സ്പീഷ്യസ് എന്ന നിലയിൽ മനുഷ്യന് അതിജീവിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ കൃഷി കൊണ്ടുണ്ടായി. പക്ഷേ വ്യക്തിപരമായി എടുത്തു കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കും കിട്ടേണ്ട സന്തോഷവും സമാധാനവും കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു ചെയ്തത്. കൃഷി എന്നുള്ളത് സത്യത്തിലൊരു ചതിവായിരുന്നു, ഒരു ലൂപ്പായിരുന്നു. നമ്മൾ ആ ലൂപ്പിൻ്റെ അകത്തോട്ട് വന്ന് ചാടുകയായിരുന്നു. അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.